ബഫർ സോൺ വിഷയത്തിൽ കർഷക മക്കളുടെയും സഭാ നേതൃത്വത്തിന്റെയും ആശങ്കകൾ പൊതുസമൂഹത്തിന്റെയും കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന്റെയും മുൻപിൽ തുറന്നു കാണിച്ചുകൊണ്ട് shekinah news തയ്യാറാക്കുന്ന പ്രത്യേക പരിപാടി. കർഷക മക്കളുടെ കണ്ണീരിന് വില കൽപ്പിക്കാത്ത സർക്കാരുകളെ ഞങ്ങളെ കുടിയിറക്കരുതേ. ബഫർ സോൺ വിഷയത്തിൽ ശക്തമായ സമര പരമ്പരകൾ ഒരുക്കി വിവിധ ക്രൈസ്തവ സംഘടനകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. പന്തംകൊളുത്തി പ്രകടനം മുതൽ വിവിധ തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളിൽ ആയിരങ്ങളാണ് അണിനിരക്കുന്നത്.
കർഷക മക്കളുടെ പ്രതിഷേധം പിൻവലിക്കോ പിൻവലിക്കോ.
ബഫർ സോൺ വിഷയത്തിൽ സർക്കാർ ആത്മാർത്ഥമായ സമീപനം സ്വീകരിക്കണമെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി ആവശ്യപ്പെട്ടിരുന്നു. ജാതിമത ഭേദമന്യേ അനേക ലക്ഷങ്ങൾ കടുത്ത ആശങ്കയിലകപ്പെട്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ സർക്കാർ തീരുമാനങ്ങളും നയങ്ങളും വ്യക്തതയോടെ അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നും കർഷക മക്കളുടെ ആവശ്യങ്ങളിൽ അടിയന്തര പ്രാധാന്യത്തോടെ സർക്കാർ നടപടി കൈക്കൊള്ളണമെന്നും കെ സി ബി സി നേതൃത്വം വ്യക്തമാക്കി.
നമ്മുടെ കേരളത്തിൻ്റെയും ഭാരതത്തിലെ ചില പ്രദേശങ്ങളുടെയും സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് കുടിയേറിപ്പാർത്ത കർഷകരുടേതായ ജീവിതങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ പരിസ്ഥിതിയും സംരക്ഷിക്കപ്പെടണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കുണ്ടാകണമെന്ന് ഞങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അത് ജനങ്ങളുടെ അവകാശമാണെന്ന് ഞങ്ങൾ അറിയിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തൻ്റെ സ്വതസിദ്ധമായ നേതൃത്വ വൈഭവത്തിൽ വേണ്ട കരുതലും മാർഗദർശനവും നിയമപരമായിട്ടുള്ള നടപടികളും എടുക്കുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞാൻ ഇക്കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ അവതരിപ്പിക്കുന്നത്.
ഇത് ഒരു സമുദായത്തിൻ്റെയോ ഒരു സഭയുടെയോ ഒന്നും വിഷയമല്ല. ഒരു കൂട്ടം മനുഷ്യരുടെ ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ അതിജീവനത്തിൻ്റെ വിഷയമാണ്. അതുകൊണ്ട് തന്നെ വിവിധ ഭാഗങ്ങളിലായിട്ട് പ്രത്യേകിച്ചും കർഷകരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വിഷയം, ആ കർഷകരുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ട് നീങ്ങുന്ന ചെറുകിട വ്യവസായങ്ങൾ ഉൾപ്പെടുന്ന കേരളത്തിൻ്റെ വികസനത്തെ പോലും സാരമായി ബാധിക്കുന്നൊരു വിഷയം. അതുകൊണ്ട് കെ സി ബി സി പൊതുവായ ആഹ്വാനം നൽകിയിട്ടുണ്ടെന്ന് മാത്രമല്ല, വിവിധ തലങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള സമര മുന്നേറ്റങ്ങൾ ഇതിനോടകം തന്നെ സംഭവിച്ചു കഴിഞ്ഞു. ആളുകൾ വലിയ ആശങ്കയിലാണ്, വലിയ സങ്കടത്തിലാണ്. കാരണം അവരുടെ ജീവിത പ്രശ്നമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ ഇടപെടാൻ സാധിക്കുന്നത് പ്രധാനമായിട്ടും സംസ്ഥാന സർക്കാരിനാണ്. സംസ്ഥാന സർക്കാർ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടണം.
സംരക്ഷിത വനമേഖലകൾക്കും ദേശീയ ഉദ്യാനങ്ങൾക്കും ചുറ്റും ഒരു കിലോമീറ്റർ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ ആറളം കൊട്ടിയൂർ ബ്രഹ്മഗിരി വന്യജീവി സങ്കേതം ബഫർ സോൺ വിരുദ്ധ സർവകക്ഷി കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി ടൗണിൽ വൻ പ്രതിഷേധമാണ് ഇരമ്പിയത്. മഴയെ അവഗണിച്ചും മലയോര മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് കർഷകരാണ് ഇരിട്ടിയിലേക്ക് ഒഴുകിയെത്തിയത്. ബഫർ സോൺ ബാധിത പഞ്ചായത്തുകൾക്ക് പുറമെ തലശ്ശേരി അതിരൂപതയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരും റാലിയിലും സമ്മേളനത്തിലും പങ്കെടുത്തു. കർഷകർക്ക് പിന്തുണയുമായി നിരവധി വൈദികരും കന്യാസ്ത്രീകളും റാലിയിലും സമ്മേളനത്തിലും അണിചേർന്നു.
ഈ കുടിയേറ്റ ജനത സാധാരണഗതിയിൽ സമരത്തിനിറങ്ങുന്നൊരു ജനതയല്ല. അവര് തങ്ങളുടെ പറമ്പിൽ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് മുണ്ടുമുറുക്കിയെടുത്ത് ഉള്ളത് കൊണ്ട് സംതൃപ്തിയടഞ്ഞ് ജീവിക്കുന്ന വെറും സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനമാണ്. പക്ഷേ ഈ ജനം എന്തെങ്കിലും ഒരു പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ ലക്ഷ്യം നേടാതെ ഞങ്ങൾ വെച്ച കാല് പിന്നോട്ട് വെച്ചിട്ടില്ല എന്ന് ഇവിടുത്തെ സകലമാന നേതൃത്വവും മനസ്സിലാക്കേണ്ട സത്യമാണ്.
ആരും നിർബന്ധിക്കാതെ തന്നെ മലയോര കർഷകരുടെ വലിയൊരു പ്രശ്നത്തിലുള്ള പ്രതിഷേധമറിയിക്കാൻ എല്ലാവരും സ്വമേധയാ മുന്നോട്ട് വന്നത് അക്ഷരാർത്ഥത്തിൽ കർഷക റാലിയെ പ്രതിഷേധ കടലാക്കി തീർക്കുകയായിരുന്നു. പരിസ്ഥിതി ലോല നിയമത്തിന്റെ പേരിൽ കർഷകന്റെ ഒരു സെന്റ് ഭൂമിയെങ്കിലും കൈവശപ്പെടുത്താമെന്ന തോന്നൽ ആർക്കും വേണ്ടെന്നും ജീവൻ കൊടുത്തും കർഷക താൽപര്യം സംരക്ഷിക്കുമെന്നും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി.
ഒന്നും രണ്ടും കൊല്ലമല്ല, കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി ഈ കർഷക ജനത നെഞ്ചുപൊട്ടി നിലവിളിച്ച് സകലമാന അധികാര കേന്ദ്രങ്ങൾക്ക് മുമ്പിൽ സങ്കടഹർജി ഉണർത്തിച്ചതാണ് ഈ ബഫർ സോൺ വിഷയത്തില് ഇടപെടണമെന്ന്, ഈ ബഫർ സോൺ ഞങ്ങളുടെ ജീവിതത്തിന്റെ അന്ത്യം കുറിക്കുന്ന ദുരന്തമായി മാറുമെന്ന് മുട്ടാവുന്ന വാതിലുകളിലെല്ലാം ഞങ്ങൾ മുട്ടി നിലവിളിച്ചതാണ്. കേന്ദ്ര സർക്കാരിന്റെ മുമ്പില്, സംസ്ഥാനത്തെ മാറി മാറി വന്ന സർക്കാരുകൾക്ക് മുമ്പില് ഞങ്ങൾ നിലവിളിച്ച് പറഞ്ഞിട്ടും എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. വിധി ഞങ്ങൾക്കെതിരായി വന്നു. കാരണം സുപ്രീം കോടതിക്ക് ഇവിടുത്തെ പാവപ്പെട്ട കർഷകനോട് ഒരെതിരുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മറിച്ച് സുപ്രീം കോടതി ഒരു വിധി പറയുന്നുവെങ്കിൽ ആ വിധി പറയുന്നതിന്റെ അടിസ്ഥാനം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അവരുടെ മുമ്പിലെത്തുന്ന ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ്, സ്ഥിതി വിവര കണക്കുകളുടെ വസ്തുതകളുടെ വെളിച്ചത്തിലാണ് സുപ്രീം കോടതി വിധി പറയുന്നത് എങ്കിൽ ഈ പാവപ്പെട്ട കർഷകന് വേണ്ടി സുപ്രീം കോടതിയിൽ സംസാരിക്കാൻ ആത്മാർത്ഥതയുള്ള ഒരൊറ്റ വക്കീലും പോയില്ല എന്ന് മാത്രമല്ല, പോയവർ കാർബൺ ഫണ്ട് മേടിച്ച് കുടിയേറ്റ ജനതയെ ഒറ്റിക്കൊടുത്തു എന്ന് പറയുവാന് എനിക്കൊരു മടിയുമില്ല. ഞാനാരെയും ഭയപ്പെടുന്നുമില്ല.
ബഫർ സോൺ കരിനിയമത്തിനെതിരെ കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ചേലച്ചുവട്ടിൽ നടത്തിയ കർഷക പ്രതിഷേധ സംഗമത്തിൽ ജനരോക്ഷം ഇരമ്പി.
ബഫർ സോൺ നിയമത്തെ അതിശക്തമായി അപലപിക്കുന്നു.
ചേലച്ചുവട് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ ചേർന്ന പ്രതിഷേധ യോഗം ഇടുക്കി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ കർഷക പ്രതിഷേധ ജ്വാല തെളിയിച്ച് സംഗമം ഉദ്ഘാടനം ചെയ്തു. Buffer zone E S A നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ കർഷക മേഖലകളും ജനവാസ കേന്ദ്രങ്ങളും തോട്ടങ്ങളും ഒഴിവാക്കണമെന്നും കർഷകരോടുള്ള പ്രതിബദ്ധത തെളിയിക്കാൻ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ചു നിന്ന് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്നും ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ ആവശ്യപ്പെട്ടു.
ഒരു കിലോമീറ്റർ ആകാശ ദൂരമാണ് ഈ ബഫർ സോണിന്റെ അളവ്. ആകാശ ദൂരത്തെ ഒരു കിലോമീറ്റർ എടുക്കുകയാണ് എങ്കിൽ ഇടുക്കിയിലെ നിരവധി പഞ്ചായത്തുകൾ ഇതിന്റെ കീഴിൽ വരും. കുമളി ടൗൺ, കട്ടപ്പന പ്രദേശം, ചെറുതോണി, അടിമാലി ടൗൺ, അതുപോലെ മാങ്കുളം, മറയൂർ, അങ്ങനെ മിക്കവാറും പ്രദേശങ്ങളെല്ലാം, പൂപ്പാറ, അങ്ങനെയുള്ള പ്രദേശങ്ങളെല്ലാം ഈ ബഫർ സോണിന്റെ പരിധിയിൽ വരും. അപ്പോൾ അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്ന നിരോധനങ്ങളും അവിടെയുള്ള നിയന്ത്രണങ്ങളും അത് ജനതയെ അവിടെ നിന്ന് സ്വാഭാവികമായിട്ട് കുടിയൊഴിഞ്ഞ് പോകുവാനായിട്ട് നിർബന്ധിതരാക്കുന്നൊരവസ്ഥയാണ്. കേരളത്തിലെ ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഉണർന്ന് ജാഗ്രതയോടെ പ്രവർത്തിക്കണം. ഈ വിധിയിലൊരു ക്ലോസ് ഉണ്ട്. അതായത് സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തെയും സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിയെയും തങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുവാനുള്ള അവസരമുണ്ട്. ജനങ്ങളോട് ചേർന്ന് ജനങ്ങളുടെ ആശങ്കകൾ അകറ്റുന്ന രീതിയിൽ ഈ കാര്യത്തിൽ സർക്കാർ സത്വര ശ്രദ്ധയോടുകൂടി അടിയന്തിരമായി ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്.
കർഷകരുടെ നിലനിൽപ്പിന് ഭീഷണിയായി തീർന്നേക്കാവുന്ന തരത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറപ്പെടുവിച്ച മന്ത്രിസഭാ തീരുമാനം നിരുപാധികം പിൻവലിച്ചെങ്കിൽ മാത്രമേ ഈ ദുസ്ഥിതിക്ക് പരിഹാരമുണ്ടാവുകയുള്ളൂ. ബഫർ സോണിന്റെ ദൂരപരിധി നിർണയിക്കാൻ വനം വകുപ്പിന്റെ കയ്യിലുള്ള ഉപഗ്രഹ സർവേ റിപ്പോർട്ടുകൾ പരിഗണിക്കുന്നതും വന്യജീവി സങ്കേതങ്ങളിൽ നിന്നും ഒരു കിലോമീറ്റർ വരെയുള്ള ജനവാസ കേന്ദ്രങ്ങൾ, വ്യാപാര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ആശുപത്രികൾ, കൃഷിസ്ഥലങ്ങൾ, തോട്ടങ്ങൾ എന്നിവയുടെ കണക്കെടുപ്പ് നടത്തുന്നതും കർഷകർ യാതൊരു കാരണവശാലും അനുവദിക്കരുതെന്ന് ഇൻഫാം അടക്കമുള്ള വിവിധ ക്രൈസ്തവ സംഘടനകൾ വ്യക്തമാക്കുന്നു.
ബഫർ സോൺ വനാതിർത്തിക്കുള്ളിൽ മാത്രമായി നിജപ്പെടുത്തണമെന്ന ഉറച്ച നിലപാടിൽ കേന്ദ്ര സർക്കാരിനെയും സുപ്രീം കോടതിയെയും കേന്ദ്ര എംപവേർഡ് കമ്മിറ്റിയെയും സമീപിക്കുവാൻ ശ്രമിക്കാതെ ബഫർ സോണിനായി റവന്യൂ ഭൂമിയിലെ കണക്കെടുപ്പുകൾ നടത്തുന്നത് വൻ പ്രത്യാഘാതം സൃഷ്ടിക്കും. റബ്ബർ, പ്ലാവ്, മാവ് തുടങ്ങി ഒട്ടേറെ വൻ ഫലവൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കൃഷിയിടങ്ങളുള്ള സംസ്ഥാനത്ത് ഉപഗ്രഹ സർവേയിലൂടെ നടത്തുന്ന വനാതിർത്തി നിർണയത്തിൽ കൃത്യതയുണ്ടാവില്ല. ബഫർ സോൺ വനത്തിനുള്ളിൽ നിജപ്പെടുത്തുമ്പോൾ സർവേ പോലും വനാതിർത്തിക്കുള്ളിൽ മാത്രമേ ആവശ്യമുള്ളൂ. അതേസമയം കൃഷിഭൂമിയിൽ വനം വകുപ്പിന്റെ കടന്നുകയറ്റമുണ്ടായാൽ എന്തു വില കൊടുത്തും മലയോര ജനത ഒറ്റക്കെട്ടായി എതിർക്കുമെന്ന് തന്നെയാണ് കർഷക മക്കളും പറയുന്നത്. ബഫർ സോൺ വിഷയത്തിൽ കർഷകന്റെ ആശങ്കകൾ അകറ്റുവാൻ സത്വര നടപടി നിർബന്ധമായും ഉണ്ടാകണമെന്നും കർഷകന്റെ ആശങ്കയും കണ്ണീരും കാണാതെ പോവരുതെന്നും കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ സുപ്രീം കോടതി ഉത്തരവ് പുനഃപരിശോധിക്കേണ്ടതാണെന്നും ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിച്ചു.
കേരളത്തിലെ കലാപകലുഷിതമായ ഈ സാഹചര്യത്തിൽ കർഷകന്റെ കരച്ചിലും കണ്ണീരും കാണാതെ പോകരുത് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് പരിസ്ഥിതി ലോല നിയമത്തിൻ്റെ പേരിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്ന ജഡ്ജ്മെൻറ്റ് കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ പുനഃപരിശോധിക്കേണ്ടതാണ്. കാരണം കഷ്ടപ്പെട്ട് അധ്വാനിച്ച ഈ കൃഷിഭൂമി ഉപേക്ഷിച്ചുകൊണ്ട് ഈ കർഷകർ എവിടെ പോകും? അതുകൊണ്ട് അവരുമായുടെ സ്വത്തും കൃഷിഭൂമിയും സംരക്ഷിക്കേണ്ട വലിയ പ്രതിജ്ഞാബദ്ധത ബന്ധപ്പെട്ട സർക്കാരുകൾക്കുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ആടിയുലയുന്ന മലയോര ജനതയുടെ ജീവിതത്തിൽ ഇടിത്തീ പോലെയാണ് ബഫർ സോൺ വിഷയത്തിൽ സുപ്രീം കോടതി ഉത്തരവ് കൂടിയെത്തിയത്. അനവധിയായ പ്രശ്നങ്ങൾ മൂലം പൊറുതിമുട്ടിയ ഇവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് തക്കതായ പ്രതിവിധി കണ്ടെത്താൻ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല.
കൃഷി ചെയ്ത് ഭൂമി നല്ല കൃഷിഭൂമിയാക്കി മാറ്റിയ ഈ മണ്ണിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്ന് ഗവൺമെൻറ് ആവശ്യപ്പെടുമ്പോൾ അതൊരു അനീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ബഫർ സോൺ എന്ന് പറയുന്ന ഒരു രീതി നിലവിൽ വന്നാൽ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കപ്പെടുന്ന ആളുകൾ ഈ സമൂഹത്തിന് സേവനം ചെയ്യുന്നു സേവനം ചെയ്യുന്നവരും യഥാർത്ഥ പരിസ്ഥിതി സ്നേഹികളുമായ കർഷകരെയാണ് ദ്രോഹിക്കുന്നത്.
ഈ മലനാടിന് ഈ കാർഷിക മേഖല തകർന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ ബഫർ സോൺ നിയമം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം കഷ്ടത്തിലാണ് ജനങ്ങൾ. സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ബാങ്കുകൾ ലോണുകൾ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളാണ്. അത് ഇത് തന്നെ വ്യാപാരികളെ അതുപോലെ തന്നെ ബാധിക്കും. കർഷകരെ ബാധിക്കുന്ന ഏത് വിഷയവും മലനാട്ടിൽ വ്യാപാരികളെ അതുപോലെ തന്നെ ബാധിക്കും. വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പം ഇതെല്ലാം ഓടിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട്.
പാലക്കാട് രൂപതയിലെ നല്ലൊരു ശതമാനം ക്രൈസ്തവർ മലയോര മേഖലകളിൽ അധിവസിക്കുന്നവരാണ്.
അതിനാൽ തന്നെ ബഫർ സോൺ പ്രഖ്യാപനം വഴി അതുമൂലമുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ കർഷകരെ ഒന്നടങ്കം ആശങ്കപ്പെടുത്തുകയാണ്.
ഞങ്ങളെ ഇത് പ്രതികൂലമായിട്ടാണ് ബാധിക്കുന്നത്. കാരണം ഇനിയൊരു പുതിയ റോഡ് വെട്ടാൻ പറ്റുകയില്ല, പിന്നെ ഒരു കോൺക്രീറ്റ് വീടുണ്ടാക്കാൻ പറ്റുകയില്ല, മറ്റുള്ള കൃഷിയിലും ഒരു മരം മുറിച്ച് വിൽക്കണമെങ്കിൽ അതിന് സാധിക്കുകയില്ല, ഞങ്ങൾക്കൊരു വിദ്യാഭ്യാസ ലോണ് കിട്ടുകയില്ല, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നടക്കുകയില്ല. ഭൂമിയുടെ ക്രയവിക്രയത്തിൽ തന്നെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. ഒന്നാമത് ഇവിടെ ആനയുടെ ശല്യവും പുലിയുടെയും കടുവയുടെയും ശല്യം കാരണം ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതിനിടയ്ക്ക് ബഫർ സോണിൻ്റെയും കൂടെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ചെകുത്താൻ്റെയും കടലിൻ്റെ ഇടയ്ക്കാണ്.
സുപ്രീം കോടതി വിധി പ്രസ്താവത്തിലൂടെ വളരെ കർശനമായ നിയന്ത്രണങ്ങളും യാഥാർത്ഥ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള ആശങ്കകളുമാണ് നിലനിൽക്കുന്നത് എന്നും വിശദമാക്കിയ പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ബഫർ സോൺ വിഷയത്തിൽ മലയോര ജനത ആഗ്രഹിക്കുന്ന ശാശ്വത പരിഹാരമെന്ന വാക്കിന് ഏറെ പ്രസക്തിയുണ്ടെന്നും സർക്കാർ ചെയ്യേണ്ടത് ജനവികാരം അടക്കുകയല്ലെന്നും ചൂണ്ടിക്കാട്ടി. മലയോര മേഖലയിലെ കർഷകരെ സംബന്ധിച്ച് വേണ്ടത്ര ചിന്തിക്കാതെയാണോ ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങളെന്നും ചോദ്യമുന്നയിച്ച ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ വസ്തുതകളുടെ വെളിച്ചത്തിലുള്ള പഠനങ്ങൾ ഇനിയെങ്കിലും രൂപപ്പെടുത്തേണ്ടതുണ്ടെന്നും ആവശ്യപ്പെട്ടു. കേരളത്തിലെ സ്ഥിതിഗതികൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തികച്ചും വ്യത്യസ്തമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആത്യന്തികമായി പരിസ്ഥിതി ലോല മേഖലാ നിർണയം ആരംഭിക്കേണ്ടത് കാടിനുള്ളിൽ നിന്നാകണമെന്നും ബിഷപ്പ് പ്രതികരിച്ചു.
പാലക്കാട് ജില്ലയിലെ നല്ലൊരു ശതമാനം, പ്രത്യേകിച്ച് പാലക്കാട് രൂപതയിലെ നല്ലൊരു ശതമാനം ക്രൈസ്തവർ ഈ മലയോര മേഖലകളിൽ പെടുന്നവരാണ്, താമസിക്കുന്നവരാണ്. അപ്പോൾ ഈ ബഫർ സോൺ പ്രഖ്യാപനം വഴി അതുമൂലമുണ്ടാകാവുന്ന ദൂഷ്യഫലങ്ങൾ കർഷകരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഈ മലയോര മേഖലയിൽ താമസിക്കുന്ന വേറെ എങ്ങും പോകാൻ നിവൃത്തിയില്ലാത്ത ഈ കർഷക സമൂഹത്തിൻ്റെ, അതും പാലക്കാട് രൂപതാംഗങ്ങളായിട്ടുള്ള കുറേയേറെ മനുഷ്യരുണ്ട്. രൂപതാംഗങ്ങൾ മാത്രമല്ല, അക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതുമൂലമുണ്ടാകുന്ന ഒരു വലിയ അപകടം കണക്കിലെടുത്തുകൊണ്ടാണ് പലതരത്തിലുള്ള പ്രതിഷേധ സ്വരങ്ങൾ ഉണ്ടാവുക. എന്തെങ്കിലും ഒരു പരിഹാരം കൊടുത്ത് തൽക്കാലത്തേക്ക് ഈ ജനങ്ങളെ ഒന്ന് അടക്കുക, അവരുടെ വികാരത്തെ ഒന്ന് അടക്കുക എന്നുള്ളതായിരിക്കരുത് ശാശ്വതമായ പരിഹാരം. അത് വളരെ അത്യാവശ്യമാണ്, അതാണ് വേണ്ടതും. ആ വനത്തിൻ്റെ ഉള്ളിൽ ക്രമീകരിച്ചിരിക്കുന്ന ഈ വന്യജീവി സങ്കേതങ്ങളോ അല്ലെങ്കിൽ ദേശീയോദ്യാനങ്ങളോ പക്ഷി സങ്കേതങ്ങളോ വനത്തിൻ്റെ ഉള്ളിലാണ്. അതിൻ്റെ അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ പിടിച്ചാൽ ഒരുപക്ഷെ ഈ വനത്തിൻ്റെ അതിർത്തി പോലും എത്തിയാൽ, അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അല്ലാണ്ട് വനത്തിൻ്റെ അതിർത്തിയിൽ നിന്ന് പിന്നെ കർഷകർ താമസിക്കുന്ന പ്രദേശത്തേക്ക് നീട്ടി വലിച്ചെത്തിക്കുക എന്നുള്ളതല്ല.
പതിറ്റാണ്ടുകളായി മലയോര ജനതയെ വിടാതെ പിന്തുടരുന്ന ബഫർ സോൺ കരിനിയമങ്ങൾ വീണ്ടും ഈ ജനതയ്ക്കുമേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം ഭീതിയോടെ മാത്രമേ നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ പുതിയ വിധിയുടെ മറപറ്റി ഈ ജനതയെ ഇരുട്ടിന്റെ മറവിൽ വഞ്ചിക്കാനുള്ള നീക്കമാണ് ഇവിടെ നടക്കുന്നത്.
ബഫർ സോണ് എന്ന് പറയുന്ന ഒരു നിയമം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അത് നമ്മുടെ ജീവിതത്തെ, കുടിയേറ്റ കർഷകരെ തീർച്ചയായിട്ടും അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അവരെ ആശങ്കപ്പെടുത്താതെ ഈ കാർബൺ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരുടെ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനും അവരുടെ ക്ഷേമത്തിനും വേണ്ടി ഈ ഫണ്ട് വിനിയോഗിക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് അത് വലിയ അനുഗ്രഹമായിരിക്കും.
ഞാൻ ഡ്രൈവിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് തൊഴിലാളിയാണ്. അപ്പോൾ എൻ്റെ ഈ സുപ്രീം കോടതിയുടെ ഈ ബഫർ സോൺ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ട് നിർത്തിവെച്ചിരിക്കുന്നതും ഖനന മേഖലകളൊക്കെ ഒഴിവാക്കിയതിൻ്റെ പേരിൽ ഞങ്ങളെപ്പോലുള്ള സ്ഥിരം ഡെയിലി ജോലിയെടുത്ത് ജീവിക്കുന്ന ഡ്രൈവർമാർക്ക് അതുകൊണ്ടുള്ള വേതനം ഇല്ലാതാകുകയും അപ്പോൾ ഞങ്ങളുടെ തൊഴിലിനെ അത് നന്നായിട്ട് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
വനപ്രദേശത്തെ ജനവാസ കേന്ദ്രങ്ങളുമായി വേർതിരിക്കുകയും വന്യമൃഗങ്ങളെ തടഞ്ഞു നിർത്താൻ ഒരു പരിധിവരെ കാരണമാവുകയും ചെയ്തിരുന്ന കിടങ്ങുകളും സോളാർ വേലികളും പോലും എടുത്തു നീക്കാനുള്ള പുതിയ ശുപാർശ ഈ സോളാർ വേലിയുടെയും കിടങ്ങുകളുടെയും മാത്രം പിൻബലത്തിൽ ദിവസവും അന്തിയുറങ്ങുന്ന ആയിരക്കണക്കിന് വരുന്ന മലയോര ജനതയുടെ മേലുള്ള കൃത്യമായ മനുഷ്യാവകാശ ലംഘനമാണ്. നാളിതുവരെ റവന്യൂ നിയമങ്ങൾ മാത്രം ബാധകമായിരുന്ന മലയോര പ്രദേശത്തെ കൃഷിയിടങ്ങളിൽ പുതിയ നിയമം നിലവിൽ വരുന്നതോടെ വനം നിയമങ്ങളും അടിച്ചേൽപ്പിക്കപ്പെടും. ഇത്തരം മനുഷ്യാവകാശ ലംഘന നിയമങ്ങൾ ഒരു ജനതയുടെ മൊത്തം വികാരത്തെ അവഗണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം വേദനാജനകമാണ്. മലയോര ജില്ലകളായ പത്തനംതിട്ടയിലെ ജനങ്ങളെയും മാനന്തവാടി, താമരശ്ശേരി, കോട്ടയം, ചങ്ങനാശ്ശേരി പ്രദേശങ്ങളിലെ ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നമാണ് ബഫർ സോൺ കോടതി വിധി. പാലക്കാട് അട്ടപ്പാടിയിൽ പുതിയ വന്യജീവി സങ്കേതം രൂപീകരിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തിപ്പെടുകയാണ്. ഒരു കിലോമീറ്റർ കരുതൽ മേഖല കൂടിയാകുമ്പോൾ അട്ടപ്പാടി പൂർണ്ണമായി പരിസ്ഥിതി ലോല മേഖലയായി മാറുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികളും കർഷക സംഘടനകളും. ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ബഫർ സോൺ നിർണയത്തിന് പുറമേയുള്ള ഇത്തരമൊരു ചരടുവലി സർക്കാർ ഉപേക്ഷിക്കണമെന്നാണ് അട്ടപ്പാടി ആകമാനമുള്ള അഭ്യർത്ഥന.
കർഷകരെയും കർഷക വൃത്തിയിലും ടൂറിസത്തിലുമൊക്കെ വ്യാപരിക്കുന്ന മനുഷ്യരെയാണ് ഇവിടെ ഇത് ബാധിക്കുന്നത്. നാല് ലക്ഷം ഏക്കർ അതിലധികം സ്ഥലങ്ങളാണ്, കൃഷിഭൂമികളാണ് വനഭൂമിയായിട്ട് മാറാൻ പോകുന്നത്. ഭാവിയിൽ ഇത് വീണ്ടും വീണ്ടും കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ കോവിഡ് കാലത്ത് ഈ പ്രദേശത്തൊക്കെ ജനസഞ്ചാരം കുറവായിരുന്നതുകൊണ്ട് കൂടുതൽ വന്യജീവികൾ പുറത്തോട്ടിറങ്ങുകയൊക്കെ ചെയ്തു.
ഇതുപോലെ തന്നെ ഇത് വീണ്ടും വീണ്ടും കൂടിക്കഴിയുമ്പോൾ അടുത്ത ബഫർ സോണ് ഇനിയും രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്.
മലയോര ജനതയ്ക്ക് വലിയ ആശങ്കകൾ സൃഷ്ടിക്കുന്നതാണ് സുപ്രീം കോടതിയുടെ ബഫർ സോൺ സംബന്ധിച്ച വിധി. മലയോര മേഖലയിൽ താമസിക്കുന്ന അഞ്ച് ലക്ഷത്തോളം ആളുകളെ നേരിട്ട് ബാധിക്കുന്നതാണ് പുതിയ ഉത്തരവ്. വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, കടുവാ സങ്കേതങ്ങൾ തുടങ്ങിയവയ്ക്ക് ചുറ്റും ഒരു കിലോമീറ്റർ ആകാശ ദൂരത്തിൽ ബഫർ സോണായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ ഉത്തരവിലൂടെ രാജ്യത്തെ പരമോന്നത നീതിപീഠം. മനുഷ്യവാസം അസാധ്യമാക്കുന്ന വിധത്തിലുള്ള നിയമങ്ങളും ചട്ടങ്ങളുമാണ് അതിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഒരു വിധത്തിലുമുള്ള വികസന പ്രവർത്തനങ്ങളും സാധ്യമല്ലാതാകും. സ്വാഭാവികമായും അവിടെ നിന്ന് പടിയിറങ്ങാൻ ജനങ്ങൾ നിർബന്ധിതരായിത്തീരും. കേരളത്തിൽ ഇരുപത്തിനാല് സംരക്ഷിത പ്രദേശങ്ങളാണ് ഉള്ളത്. എന്നാൽ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ ബഫർ സോൺ പ്രഖ്യാപനം നിലനിൽക്കെയാണ് നിർദ്ദിഷ്ട ഭവാനി വന്യജീവി സങ്കേതം രൂപീകരിക്കാൻ നീക്കം നടക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കിലോമീറ്റർ കരുതൽ മേഖല കൂടിയാകുമ്പോൾ അട്ടപ്പാടി പൂർണ്ണമായി പരിസ്ഥിതി ലോല പ്രദേശമായി മാറുമെന്ന ആശങ്കയാണ് കർഷക സംഘടനകൾക്കുള്ളത്. ഈ സാഹചര്യത്തിൽ അട്ടപ്പാടിയിൽ പുതിയ വന്യജീവി സങ്കേതം തുറക്കാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
ഇപ്പോൾ തന്നെ ഇ എസ് ഐ ആണ്, അതിൻ്റെ കൂടെ ഇ എസ് സെഡും കൂടെ വരികയാണ് അട്ടപ്പാടിയിൽ. അപ്പോൾ ഈ പരിസ്ഥിതിയുടെ രണ്ട് നിയമങ്ങളുടെയും കൂടെ കാഠിന്യം എത്ര ഗുരുതരമുള്ളതാണോ അത് ഏൽക്കാൻ പോകുന്ന ഒരു പ്രദേശമായിട്ട് അട്ടപ്പാടി മാറുന്നു എന്നുള്ളതാണ് ഈ പുതിയ വന്യജീവി സങ്കേതം സാങ്ഷൻ ചെയ്യുന്നതിലൂടെ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. വന്യജീവി സങ്കേതം വന്നാൽ തീർച്ചയായിട്ടും അതിനിപ്പോൾ ബഫർ സോൺ വരും, ഇപ്പോഴത്തെ നിലവിലുള്ള നിയമം അനുസരിച്ച്. ആ ബഫർ സോണുമായി ബന്ധപ്പെട്ട് ഒരണുവിടെ വ്യത്യാസം വരുത്താൻ ഗവൺമെൻറ്റിന് കഴിയില്ല എന്നാണ് പറയുന്നത്. കാരണം അതെല്ലാം സെൻട്രൽ തീരുമാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ളൊരു ബഫർ സോൺ വരുന്ന കാര്യത്തിലേക്ക് എന്തിനാണ് ഗവൺമെൻറ് വന്യജീവി സങ്കേതം ഡിക്ലെയർ ചെയ്ത് വെക്കുന്നതെന്നാണ് ചോദിക്കുക. അതിന് ഗവൺമെൻറ് ഇതുവരെ ഉത്തരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഗവൺമെൻറ് തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. തങ്ങൾക്കെടുത്ത് മാറ്റാൻ പറ്റാത്ത ചില ബുദ്ധിമുട്ടുകളെ ഇനി തങ്ങളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് വെക്കണം, ജനത്തിന് മുകളിലൊരു അഡീഷണൽ ഭാരം വരുത്തണമെന്ന്. അപ്പോൾ അതുകൊണ്ട് അട്ടപ്പാടിയിലെ ജനങ്ങൾക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ ഇ എസ് സെഡിൻ്റെ പരിധിയിൽ നിന്ന് അട്ടപ്പാടിയെ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. കാരണം ആവശ്യത്തിൽ കൂടുതൽ വനം നമുക്കിവിടെയുണ്ട്.
വന്യജീവി സങ്കേതം സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഈ ഉത്തരവ് ബഫർ സോണിലെ ജനങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറി, മുഖ്യ വനപാലകൻ എന്നിവരോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്.
ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കേരളത്തിലെ മലയോര മേഖലയിൽ താമസിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഭാവി ഇനി നിർണയിക്കപ്പെടുക. തലമുറകളായി കഷ്ടപ്പെട്ട് അധ്വാനിച്ച ഈ കൃഷിഭൂമി ഉപേക്ഷിച്ച് ഈ കർഷകർ എവിടെ പോകുമെന്ന ചോദ്യവും ഉയരുകയാണ്.
ഞങ്ങളുടെ ഈ തലമുറയിൽ കാർഷിക മേഖലയിലേക്ക് കടക്കുന്ന യുവജനങ്ങൾ വളരെ വിരളമാണ്. ആ വിരളമായ യുവജനങ്ങളെപ്പോലും കാർഷിക മേഖലയിലേക്ക് കടക്കാൻ പോകുന്ന യുവജനങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും അവരുടെ ആഗ്രഹം ഇല്ലാതാക്കുന്നതും രീതിയിലുള്ള ഒരു നിയമമാണ് ബഫർ സോൺ നിയമം. നിലവിലെ ജനദ്രോഹപരമായ, കർഷകർക്ക് ഹാനികരമായ, മലയോര ജനങ്ങൾക്ക് ഹാനികരമായ രീതിയിലുള്ള ഇത്തരം നിയമങ്ങളെ പൂർണ്ണമായി റദ്ദാക്കിക്കൊണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ ആശങ്കകളെ നിങ്ങൾ പൂർണ്ണമായും മാറ്റണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കർഷകരുമായി ബന്ധപ്പെട്ട സ്വത്തും കൃഷിഭൂമിയും സംരക്ഷിക്കേണ്ട വലിയ പ്രതിജ്ഞാബദ്ധത ബന്ധപ്പെട്ട സർക്കാരുകൾക്കുണ്ട്. നമ്മുടെ നാടിന്റെ നട്ടെല്ലായ കർഷകന്റെ ഇന്നത്തെ ഈ സാഹചര്യം ഉത്കണ്ഠയും ആശങ്കയും നിറഞ്ഞതാണ്. അതിനാൽ വർദ്ധിച്ചുവരുന്ന ഈ ആശങ്കകൾ അകറ്റുവാൻ സത്വര നടപടി നിർബന്ധമായും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം.